മിശിഹായില് ഏറ്റവും സ്നേഹമുള്ളവരെ, ഈ തിരുമണിക്കൂറിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന വിഷയം വിളിച്ചപേക്ഷയ്ക്ക് ശക്തിയുണ്ട് എന്ന വചന സന്ദേശമാണ്. ഒന്ന് കൈയടിച്ച് തമ്പുരാന് നന്ദി പറയും. Praise the Lord. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പലവിധ കാരണങ്ങളാണ് കഷ്ടതകള്, തകർച്ചകള്, വേദനകള്, രോഗങ്ങള്, അസ്വസ്ഥതകള് കടന്നു വരാറുണ്ട്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നാം എന്ത് മനോഭാവമാണ് സ്വീകരിക്കേണ്ടതെന്ന് വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്ന പ്രാർത്ഥന രീതിയെക്കുറിച്ചാണ് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. ഒന്ന് കൈയടിച്ച് തമ്പുരാന് നന്ദി പറയൂ. Praise the Lord. Hallelujah. ഇന്ന് ഈ ലോകത്ത് അനേകം മതങ്ങളുണ്ട്. ഇത് പല മതങ്ങളും മനുഷ്യനെ പഠിപ്പിക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളും ദൈവീക പദ്ധതി എന്നാണ്. അനേകം വ്യക്തികളും പ്രസംഗിക്കുന്നത് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളും ദൈവീക പദ്ധതി എന്നാണ്. ഈ പഠനം ബൈബിളിന് നിരക്കാത്ത പഠനമാണ്. ഒന്ന് കൈയടിച്ച് നന്ദി പറഞ്ഞേക്ക്. കാരണം വിശുദ്ധ ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് മനുഷ്യൻ അനുഭവിക്കുന്ന എല്ലാ സഹനങ്ങളും ദൈവിക പദ്ധതി എന്ന് പറയാൻ കഴിയില്ല. കാരണം വിശുദ്ധ ബൈബിളിലൂടെ യാത്ര ചെയ്യുമ്പോൾ മനുഷ്യൻ അനുഭവിക്കുന്ന സഹനങ്ങൾ നാല് രീതിയിലൂടെ കടന്നു വന്നതാണ് എന്നാണ് തിരുവചന പഠനം. ഒന്ന് ഹല്ലേലൂയ പറയൂ. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന സഹനങ്ങള് ഈ നാല് രീതിയിൽ ഏതെങ്കിലും ഒരു മേഖലയിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുള്ള സഹനമായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ സഹനങ്ങളും ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയുന്നത് ബൈബിളിന് നിരക്കാത്ത പഠനമെന്ന് ഞാൻ പറഞ്ഞത്.
നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ കടന്നു വന്ന മേഖലകൾ. ഒന്ന്, മനുഷ്യന്റെ പാപത്തിന്റെ ഫലമായി ജീവിതത്തില് സഹനങ്ങൾ വരുന്നു. ഹാലേലൂയ. പോരാ, hallelujah, hallelujah, praise the Lord. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സഹനങ്ങളും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് നമ്മിൽ കടന്നു വന്നിട്ടുള്ളതാണ്. വിശുദ്ധ ബൈബിൾ പഠിപ്പിക്കുന്നു, നൂറ്റിയേഴാം സങ്കീർത്തനം പതിനേഴാമത്തെ തിരുവചനത്തില് പാപകരമായ മാർഗങ്ങൾ പിന്തുടർന്ന് അവർ ചില രോഗികളായി തീർന്നു, അവരുടെ അകൃത്യങ്ങളാൽ അവർ ദുരിതത്തിലായി. ഹാലേലൂയ. ഏശയ്യാ നാൽപ്പത്തിയെട്ട് ഇരുപത്തിരണ്ടിൽ വായിക്കുന്നു, ദുഷ്ടർക്ക് ഒരിക്കലും സമാധാനമുണ്ടായിരിക്കുകയില്ല. ഹാലേലൂയ. പാപിക്കൊരിക്കലും സമാധാനമുണ്ടായിരിക്കുകയില്ല. ഹാലേലൂയ. ഏശയ്യാ അൻപത്തിയേഴ് ഇരുപതും ഇരുപത്തിയൊന്ന് വചനങ്ങൾ, ദുഷ്ടൻ ഇളകിമറിയുന്ന പ്രക്ഷുബ്ധമായ കടൽ പോലെയാണ്, അതിനൊരിക്കലും ശാന്തമാകാനാകില്ല. അതിലെ ചെളിയും മാലിന്യങ്ങളും കരക്കരിച്ചു കയറ്റുന്നു. പാപിക്ക് ഒരിക്കലും സമാധാനമുണ്ടായിരിക്കുകയില്ല. ഹാലേലൂയ, ഹാലേലൂയ. ജെറമിയയുടെ പുസ്തകത്തില് മുപ്പതാമത്തെ അധ്യായത്തില് പതിനഞ്ചാമത്തെ തിരുവചനം, നിന്റെ വേദനയെ ചൊല്ലി നീ എന്തിനു നിലവിളിക്കുന്നു? നിന്റെ ദുഃഖത്തിന് ശമനമുണ്ടാവുകയില്ല. കാരണം നീ ചെയ്ത പാപങ്ങൾ ഘോരമാണ്, നിന്റെ അകൃത്യങ്ങൾ അസംഖ്യമാണ്. ഹാലേലൂയ. എന്താ വചനത്തിൽ പറയുന്നത്? നിന്റെ വേദനയെ ചൊല്ലി നീ എന്തിനു നിലവിളിക്കുന്നു? നിന്റെ ദുഃഖത്തിന് ശമനമുണ്ടാവുകയില്ല. കാരണം നീ ചെയ്ത പാപങ്ങൾ ഘോരമാണ്, നിന്റെ അകൃത്യങ്ങൾ അസംഖ്യമാണ്. ഒന്ന് വലതുകരം ഉയർത്തി ഹാലേലൂയ പറയോ. Hallelujah, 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 praise the Lord. അപ്പോൾ മനുഷ്യന്റെ പാപത്തിലൂടെ ഉണ്ടായിട്ടുള്ള സഹനങ്ങൾ അത് ദൈവിക പദ്ധതി എന്നൊരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. Hallelujah, hallelujah. വീണ്ടും ബൈബിൾ നമുക്ക് നൽകുന്ന സന്ദേശമാണ്, പിശാച് വഴി നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുന്നു. സാത്താൻ വഴി സഹനങ്ങൾ വരുന്നു. ഒന്ന് യോഹന്നാൻ അഞ്ചാം അധ്യായം പത്തൊൻപതാം തിരുവചനം, നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവനും സാത്താന്റെ കരവലയത്തിനുള്ളിലാണെന്നും നാം അറിയുന്നു. ഹല്ലേലൂയ. നാം ദൈവത്തിൽ നിന്നുള്ളവരാണെന്നും ലോകം മുഴുവനും സാത്താന്റെ കരവലയത്തിനുള്ളിലാണെന്നും നാം അറിയുന്നു. ഈ ലോകത്ത് പിശാചുണ്ട് എങ്കിൽ ആ പിശാചിന് സ്വഭാവമുണ്ട്. യോഹന്നാന്റെ സുവിശേഷം എട്ട് നാൽപ്പത്തിനാല്, നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിന്നുള്ളവരാണ്, നിങ്ങളുടെ പിതാവിന് ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അവനാകട്ടെ അനാദി മുതലേ കൊലപാതകയാണ്, അവന് സത്യമില്ല. എന്തെന്നാൽ അവൻ സത്യത്തിൽ നിലനിന്നിട്ടില്ല. സ്വന്തം സ്വഭാവമനുസരിച്ച് അവൻ കള്ളം പറയുന്നു. എന്തെന്നാൽ അവൻ നുണയനാണ്, നുണയുടെ പിതാവാണ്. ഹല്ലേലൂയ.
പറയല്ലോ ഹാലേലൂയ, ഹാലേലൂയ. പിശാചിന്റെ സ്വഭാവം അവൻ കൊലപാതകിയാണ്, അവന് സത്യമില്ല, അവൻ നുണയനാണ്, നുണയുടെ പിതാവാണ്. ഹാലേലൂയ. എങ്കിൽ ഈ പിശാച് എന്തിന് നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നു? യോഹന്നാന്റെ സുവിശേഷം പത്ത് പത്ത്, കള്ളൻ വരുന്നത് മോഷ്ടിക്കാൻ, നശിപ്പിക്കാനും കൊല്ലാനുമാണ്, മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയല്ല. അതുകൊണ്ട് ഒന്ന് പത്രോസ് അഞ്ച് എട്ടിൽ വായിക്കുന്നു, നമ്മുടെ ശത്രുവായ പിശാച് ആരെയാണ് വിഴുങ്ങേണ്ടെന്ന് വിചാരിച്ച് ഗർജിക്കുന്ന സിംഹത്തെ പോലെ അലറി നടക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ശത്രുവായ പിശാച് ആരെയാണ് വിഴുങ്ങേണ്ടതെന്ന് വിചാരിച്ച് ഗർജിക്കുന്ന സിംഹത്തെ പോലെ അലറി നടക്കുന്നു. അതുകൊണ്ടല്ലേ യേശു തമ്പുരാൻ ചില രോഗികളെ സുഖപ്പെടുത്തിയപ്പോൾ പിശാചിൽ നിന്ന് മോചിപ്പിച്ച് രോഗശാന്തി കൊടുത്തത്. പിശാച് വഴിയും സഹനങ്ങൾ വരാം. മത്തായിയുടെ സുവിശേഷത്തിൽ ഒൻപതാം അധ്യായം മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്നില് ഊമനായൊരു മനുഷ്യനെ യേശുവിനടുക്കൽ കൊണ്ടുവരുന്നു. അവനുള്ള പിശാചിനെ പുറത്താക്കി യേശു അവന് രോഗശാന്തി കൊടുത്ത് കൈയടിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തു. മത്തായിയുടെ സുവിശേഷം പതിനെ പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് തുടങ്ങിയ വചനങ്ങൾ, അന്ധനും ഊമനുമായി മനുഷ്യനെ യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ യേശു അവനുള്ള പിശാചിനെ പുറത്താക്കി അവന് രോഗശാന്തി കൊടുത്തു. ഹാലേലൂയ. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനാല് തുടങ്ങിയ വചനങ്ങൾ, അപസ്മാരോഗിയായി മകനെ കൊണ്ടുവന്നപ്പോൾ അവനുള്ള പിശാചിനെ പുറത്താക്കി യേശു രോഗശാന്തി കൊടുത്തു. ഹാലേലൂയ. ലൂക്കായുടെ സുവിശേഷം പതിമൂന്നാം അധ്യായം പത്ത് മുതൽ പതിനാറ് വരെ വചനങ്ങൾ, നീണ്ട പതിനെട്ട് വർഷം കൂനിയായിട്ട് നടന്ന സ്ത്രീക്ക് കർത്താവ് രോഗശാന്തി കൊടുത്തപ്പോൾ ഈശോ പറഞ്ഞത് പതിനാറാമത്തെ വചനം, നീണ്ട പതിനെട്ട് വർഷമായി പിശാചിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അബ്രാഹത്തിന്റെ മകളായി ഇവളെ ഞാൻ രക്ഷിക്കേണ്ടതില്ലെന്നോ. ഹാലേലൂയ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ സാത്താൻ വഴിയും സഹനങ്ങൾ വരാം. അതുകൊണ്ട് ഞങ്ങളൊക്കെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഡെലിവറൻസ് പ്രയർ നടത്തുന്നത്. ഹാലേലൂയ. ഒന്ന് രണ്ട് കരങ്ങൾ ഉയർത്തി പിടിക്കുകയോ. ഹാലേലൂയ. ഈശോയേന്ന് സ്വരമുയർത്തി വിളിക്കുകയോ. ഈശോയേന്ന് വിളിച്ചേ, ഈശോയേന്ന് വിളിച്ചേ. Hallelujah, hallelujah, praise the Lord. അപ്പോൾ പിശാച് വഴി സഹനങ്ങൾ വരുന്നു. അപ്പോൾ എല്ലാ സഹനങ്ങളും ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ശരിയല്ല. മൂന്ന്, മറ്റുള്ളവർ നമ്മോട് കാണിക്കുന്ന അനീതി, വഞ്ചന, ചതി, ക്രൂരത, ഇതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുന്നു. ഇന്ന് ഈ ലോകം ഏറ്റവും ഭയത്തോടെ നോക്കിക്കാണുന്ന ഒന്നാണല്ലോ ഭീകരര്.
മറ്റുള്ളവർ നമ്മോട് കാണിക്കുന്ന അനീതി, വഞ്ചന, ചതി, ക്രൂരത, അതിലൂടെ സഹനങ്ങൾ വരുന്നു. ഇത് ദൈവത്തിന്റെ പദ്ധതിയല്ല. ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പത്താമത്തെ തിരുവചനം, അതിനാൽ വിജ്ഞാനികളെ കേൾക്കുവിൻ, ദൈവം ഒരിക്കലും ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല, സർവശക്തൻ വഞ്ചന കാണിക്കുന്നില്ല. ഹല്ലേലൂയ. ദൈവം ദുഷ്ടത പ്രവർത്തിക്കുന്നില്ല, സർവശക്തൻ വഞ്ചന കാണിക്കുന്നില്ല. വഞ്ചന, ചതി, ക്രൂരത തമ്പുരാന്റെ പദ്ധതിയല്ല. പ്രഭാഷണ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനൊന്നും പന്ത്രണ്ടും തിരുവചനങ്ങള്. എന്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. കാരണം താൻ വെറുക്കുന്നത് അവിടുന്ന് പ്രവർത്തിക്കുന്നില്ല. തന്നെ വഴി തെറ്റിച്ചത് കർത്താവാണെന്ന് പറയരുത്. എന്തെന്നാൽ കർത്താവിന് പാപിയെ ആവശ്യമില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്റെ വീഴ്ചയ്ക്ക് കാരണം കർത്താവാണെന്ന് പറയരുത്. താൻ വെറുക്കുന്നത് അവിടുന്ന് പ്രവർത്തിക്കുന്നില്ല. Hallelujah, hallelujah, hallelujah. എന്നെ വഴിതെറ്റിച്ചത് കർത്താവാണെന്ന് പറയരുത്. എന്നാൽ പാപിയെ അവിടത്തേക്ക് ആവശ്യമില്ല. ഹല്ലേലൂയ. അപ്പോൾ മറ്റുള്ളവർ കാണിക്കുന്ന അനീതി, വഞ്ചന, ചതി, ക്രൂരത, ഇതിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുന്നുവെങ്കിൽ എല്ലാ സഹനങ്ങളും ദൈവിക പദ്ധതി എന്ന് പറയുന്നത് ബൈബിൾ വചനത്തിന് നിരക്കുന്നതല്ല. ഹല്ലേലൂയ. നാല്, ദൈവത്തിന്റെ പദ്ധതിയുടെ ഭാഗമായും നമ്മുടെ ജീവിതത്തിലേക്ക് സഹനങ്ങൾ വരുന്നു. Hallelujah, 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 hallelujah. Praise the Lord. This അഗസ്തിനോസിന്റെ നല്ലൊരു വാക്കുണ്ട്. പാപമില്ലാത്തവനായി ദൈവത്തിന് ഒരേ ഒരു മകനുണ്ടായിരുന്നു, എന്നാൽ സഹനങ്ങളില്ലാത്തതായി ദൈവത്തിന് മക്കളാരും ഉണ്ടായിരുന്നില്ല. Hallelujah, praise the Lord. പാപമില്ലാത്തതായി ദൈവത്തിനൊരു മകനുണ്ടായിരുന്നു യേശുക്രിസ്തു, എന്നാൽ സഹനങ്ങളില്ലാത്തതായി ദൈവത്തിന് മക്കളാരും ഉണ്ടായിരുന്നില്ല. അഗസ്തിനോസിന്റെ വാക്കുകളാണ്. യേശുക്രിസ്തുവിനും സഹനമുണ്ടായി, പരിശുദ്ധമായ കന്യകാമറിയത്തിന് സഹനമുണ്ടായി, അൽഫോൻസാമ്മയ്ക്ക് സഹനമുണ്ടായി, കൊച്ചുത്രേസ്യയ്ക്ക് സഹനമുണ്ടായി. എനിക്കും നിങ്ങൾക്കും സഹനങ്ങളുണ്ട്. സഹനങ്ങളില്ലാത്തൊരു വ്യക്തി ഇവിടെ ഇല്ല. Hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം ഒൻപതാം അധ്യായം ഒന്ന് മുതൽ മൂന്ന് വരെ വചനങ്ങൾ. യേശുവിന് ശിഷ്യനും യേശുവിൻ ശിഷ്യനും നടന്നുകൊണ്ട് പോകുമ്പോൾ ജന്മൻ അന്ധനായ മനുഷ്യനെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഗുരു, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തം? ഇവന്റെ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? ഈശോ പറഞ്ഞു, ഇവൻ അന്ധനായി ജനിച്ചതോ ആരുടെയും പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് ഇവൻ അന്ധനായി ജനിച്ചിരിക്കുന്നത്. ഹല്ലേലൂയ, It is the plan of God. Hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാലാമത്തെ തിരുവചനം. ലാസറിന്റെ രോഗകാര്യത്തെ യേശുവിനെ അറിയിച്ചപ്പോൾ അത് കേട്ട ഈശോ എന്താ പറഞ്ഞ്? ഈ രോഗം മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല, പ്രത്യുത ദൈവമഹത്വത്തിനും അതുവഴി പുത്രൻ മഹത്വപ്പെടുന്നതിനു വേണ്ടിയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇങ്ങനെ നാല് രീതിയിലാണ് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങൾ വന്നിട്ടുള്ളത്. Praise the Lord. എല്ലാ സഹനങ്ങളും ദൈവത്തിന്റെ പദ്ധതി എന്ന് പറയാൻ കഴിയില്ല. ഏത് രീതിയിൽ വന്ന സഹനമാകട്ടെ, ഈ സഹനങ്ങളുടെ നിമിഷങ്ങളിൽ നാം എന്ത് ചെയ്യണമെന്ന് വിശുദ്ധ ബൈബിള് നമ്മെ പഠിപ്പിക്കുന്നു. വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹോസിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായത്തിൽ പതിനാലാമത്തെ തിരുവചനം, ഹൃദയം നൊന്തെന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം അവർ കിടക്കയിൽ വീണ് വിലപിക്കുന്നു. ധാന്യത്തിനും വീഞ്ഞിനും വേണ്ടി അവർ തങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്നു. ഒന്ന് ഹല്ലേലൂയ പറയോ. ഈ വചനം ഏറ്റുവന്ന് ഏറ്റവും അഭിഷേകമുള്ള ഒരു വചന വലതുകരം ഉയർത്തിപ്പിടിച്ചു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. ഹോസിയ പ്രവാചകന്റെ പുസ്തകം
ഹോസിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിനാലാം തിരുവചനം.
ഏഴാം അധ്യായം പതിനാലാം തിരുവചനം, ഹൃദയം നൊന്ത് എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം അവർ കിടക്കയിൽ വീണോ വിലപിക്കുന്നു.
ഹൃദയം നൊന്ത് എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം അവർ കിടക്കയിൽ വീണ് വിലപിക്കുന്നു.
ധാന്യത്തിനും വീഞ്ഞിനു വേണ്ടി തങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്നു.
ധാന്യത്തിനും വീഞ്ഞിനും വേണ്ടി തങ്ങളെ തന്നെ മുറിപ്പെടുത്തുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
എന്താ വചനം പറയുന്നത്? ഹൃദയം നൊന്ത് എന്നെ വിളിച്ചപേക്ഷിക്കേണ്ടതിന് പകരം ജീവിതത്തിൽ ഏത് രീതിയിലൂടെ വന്ന സഹനമാകട്ടെ, ഈ സഹനങ്ങളിൽ നമ്മൾ കർത്താവിന്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുക. ഹല്ലേലൂയ. ഒന്ന് ഈശോയേ എന്ന് വിളിക്കോ. പോരല്ലോ, സ്വരമുയർത്തി വിളിച്ചേ. വലിയ അഭിഷേകം ഉണ്ടാകും, സ്വരമുയർത്തിക്കോ. എല്ലാവരും ഈശോയേ എന്ന് വിളിക്കട്ടെ. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയമുള്ളവരെ, എന്റെ പേര് ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും അഭിഷേകം വരുന്നില്ല. നിങ്ങൾ എന്റെ പേര് പറഞ്ഞുകൊണ്ടിരുന്നാലും അഭിഷേകം വരുന്നില്ല. പിന്നെയോ ദൈവത്തിന്റെ നാമത്തെ ആര് വിളിച്ചു പ്രാർത്ഥിക്കുന്നുവോ അപ്പോഴാണ് സമൂഹത്തില് ഒരു വ്യക്തിയിലോ അഭിഷേകം ആശീർവാദം കടന്നു വരുന്നത്. ഹല്ലേലൂയ. ഒരു വെട്ടിക്കെട്ട് കൈയടി കർത്താവിന് കൊടുത്തേക്ക്. അനേക മക്കളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. അനേക മക്കളെ കർത്താവ് സ്പർശിക്കുന്നുണ്ട്. Praise the Lord.
ഹല്ലേലൂയ. റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനം പത്താം അധ്യായം പന്ത്രണ്ട് പതിമൂന്ന് വചനങ്ങൾ. യഹൂദനും ഗ്രീക്കുകാരനും എന്ന വ്യത്യാസം കർത്താവിനില്ല. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടുന്ന് തന്റെ സമ്പത്ത് വർഷിക്കും. എന്തെന്നാൽ കർത്താവിനെ വിളിച്ചപേ കർത്താവിനെ നാം വിളിച്ചപേക്ഷിക്കുന്നവർക്ക് രക്ഷയുണ്ട്. ഹല്ലേലൂയ. എന്താ വചനം? യഹൂദനും ഗ്രീക്കുകാരും എന്ന വ്യത്യാസം കർത്താവിനില്ല. നീ ക്രിസ്ത്യാനി എന്നോ, നീ ഹിന്ദുവെന്നോ, നീ മുസൽമാനെന്നോ, നീ യഹൂദനെന്നോ, നീ ഗ്രീക്കുകാരനെന്നോ, നീ ബുദ്ധമതക്കാരനെന്നോ, നീ ജൈനമതക്കാരനെന്നോ, നീ സിഖുകാരനെന്നോ, നീ പാഴ്സിയെന്നോ തമ്പുരാന് വേർപാടില്ല. Praise the Lord. Hallelujah. Hallelujah. എല്ലാവർക്കും കർത്താവ് ഒരുവൻ തന്നെ. ഹല്ലേലൂയ. തന്നെ വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരുടെയും മേൽ അവിടെ തന്നെ സമ്പത്ത് വർഷിക്കും. ഒരു ഹിന്ദുവായുള്ള വ്യക്തി, ഒരു മുസ്ലിമായ വ്യക്തി, ക്രിസ്ത്യാനിയായ വ്യക്തി, ആരുമാകട്ടെ, നീ യേശുവേ എന്ന് വിളിച്ചാൽ കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കോ. ഹല്ലേലൂയ. കർത്താവ് നിന്റെ പ്രാർത്ഥന കേൾക്കും. ഈശോയേ എന്ന് വിളിക്കട്ടെ, പോരല്ലോ, ഈശോയേ എന്ന് വിളിച്ചേ. Praise the Lord. അപ്പോസ്തലപ്രവർത്തനം രണ്ട് ഇരുപത്തിയൊന്ന് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. ജോയേൽ രണ്ട് മുപ്പത്തിരണ്ട് കർത്താവിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം ഇരുപത്തിയേഴ് മുപ്പത്തിയൊന്ന് രണ്ട് അന്ധന്മാർ യേശു വഴിയിലൂടെ നടന്നു വരുന്നത് കണ്ടപ്പോൾ ദാവീദിന്റെ പുത്ര ഞങ്ങളെ കനി ഞങ്ങളോട് കനിയണമേ എന്ന് പറഞ്ഞ് അവർ യേശുവിന്റെ പിന്നാലെ കടന്നു ചെന്നപ്പോൾ രണ്ടുപേരെയും കർത്താവ് സുഖപ്പെടുത്തി. ഹല്ലേലൂയ. മത്തായി ഇരുപതാം അധ്യായം മുപ്പതാം തിരുവചനം രണ്ട് അന്ധന്മാർ ഈ ദാവീദിന്റെ പുത്ര ഞങ്ങളെ കനിയണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ രണ്ടുപേരെയും കർത്താവ് സുഖപ്പെടുത്തി. ഹല്ലേലൂയ, ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം മുപ്പത്തിമൂന്ന് മുപ്പത്തിയഞ്ച് അശുദ്ധാത്മാവ് ബാധിച്ച ഒരു വ്യക്തി നസ്രായനായ യേശുവേ എന്ന് പറഞ്ഞ് യേശുവിനെ വിളിച്ചപ്പോൾ പൈശാചിക പീഡനത്തിൽ നിന്ന് കർത്താവ് അവന് വിടുതൽ കൊടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തിയാറ് അൻപത്തിരണ്ടില് അന്ധയാചകൻ ബർത്തിമേയൂസ് യേശുനാമത്തെ വിളിച്ചപ്പോൾ കർത്താവ് അവന് കാഴ്ചശക്തി കൊടുത്തു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം പതിനൊന്ന് പത്തൊൻപത് പത്ത് കുഷ്ഠരോഗികള് ദാവീദിന്റെ പുത്ര ഞങ്ങളിൽ കനിയണമേ, യേശുവേ ഗുരു ഞങ്ങളിൽ കനിയണമേ എന്ന് വിളിച്ചപേക്ഷിച്ചപ്പോൾ പത്ത് കുഷ്ഠരോഗികളെ കർത്താവ് സുഖപ്പെടുത്തി. ഹല്ലേലൂയ, പുറപ്പാട് രണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വചനങ്ങൾ. പ്രിയമുള്ളവരെ, ഈജിപ്ത് രാജാവ് ഇസ്രായേൽ മക്കളെ അടിമകളായി വെച്ചു. രാജാവ് മരിച്ചപ്പോൾ ഇസ്രായേൽ മക്കൾ സഹായത്തിനായി കർത്താവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. കർത്താവ് അവരുടെ സ്വരം കേട്ടു. പുറപ്പാട് മൂന്നാം അധ്യായം ഒൻപതാമത്തെ തിരുവചനം, ഇതാ ഇസ്രായേലിന്റെ നിലവിളി എന്റെ കാതുകളിൽ എത്തിയിരിക്കുന്നു. Praise the Lord. ഈ പോട്ട, ഈ ദേശീയ ബൈബിൾ കൺവെൻഷൻ ഗ്രൗണ്ടിലിരുന്ന് ഞാൻ പറയും, ഈ ഗ്രൗണ്ടിനെ നക്ഷത്ര കൂടാരമെന്നോ. Praise the Lord. ഈ നക്ഷത്ര കൂടാരത്തിൽ ഇരുന്ന് ഈശോയെ എന്ന് നിങ്ങൾ വിളിച്ചാൽ ഇസ്രായേലിന്റെ നിലവിളി ഇതാ എന്റെ കാതുകൾ എത്തിയിരിക്കുന്നെന്ന് പറഞ്ഞ ദൈവം തമ്പുരാൻ നമ്മുടെ പ്രാർത്ഥനയുടെ സ്വരം കേൾക്കും. ഒന്നെല്ലാവരും ചെന്ന് ഈശോയെ എന്ന് വിളിക്കോ. പോരാ പോരാ, വിളിക്കട്ടെ വിളിക്കട്ടെ. വലിയൊരു വിടുതൽ, വലിയൊരു വിടുതൽ, വലിയൊരു അഭിഷേകം, വലിയൊരു വിടുതൽ, വലിയൊരു അഭിഷേകം. എല്ലാവരും ഈശോയെ എന്ന് വിളിക്കട്ടെ. Praise the Lord. ന്യായാധിപന്മാരുടെ പുസ്തകം നാലാം അധ്യായം മൂന്നും നാലും വചനങ്ങൾ. പീഡിപ്പിക്കപ്പെട്ട ഇസ്രായേൽ ജനത പിതാവായി ദൈവത്തെ വിളിച്ച് ഉറക്കെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ന്യായാധിപന്മാർ ആറാം അധ്യായം ആറും ഏഴും വചനങ്ങൾ. മിദിയാൻ നിമിത്തം ഇസ്രായേൽ മക്കൾ വേദനിച്ചപ്പോൾ ഇസ്രായേൽ മക്കൾ പിതാവായ ദൈവത്തെ വിളിച്ച് കരഞ്ഞു പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ഇതൊക്കെ ബൈബിളിൽ ഉദാഹരണങ്ങളാണ്. ബൈബിളിൽ ഉദാഹരണം ഞാൻ പറയാൻ തുടങ്ങിയാൽ ഇന്ന് മണിക്കൂറുകൾ എനിക്ക് വേണ്ടി വരും. ഇഷ്ടംപോലെ ഉദാഹരണങ്ങളാണ്, ഇതെല്ലാം പറയുന്നില്ല. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ ഏതെല്ലാം സാഹചര്യങ്ങളിൽ നാം ഈശോയെന്ന് വിളിക്കണമെന്ന് ബൈബിളിലെ ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് ഹല്ലേലൂയ പറയോ? അതിനു മുൻപ് നമുക്കൊന്ന് പ്രാർത്ഥിച്ചൊരുങ്ങാം. ഒന്ന് രണ്ട് കരം ഉയർത്തിക്കോ. വിടുതൽ വേണം ഇവിടെ. ഇവിടെ നിങ്ങൾ ഏത് വേദനയോടെ വന്നോ അതിൽ നിന്നൊരു വിടുതൽ, ഒരു ഡെലിവറൻസ് നിങ്ങൾക്ക് ആവശ്യമാണ്. സങ്കീർത്തനം എഴുപത്തിയേഴ് ഒന്ന് പറഞ്ഞാണ് ഇപ്പോൾ പ്രാർത്ഥിക്കുന്നത്. സങ്കീർത്തനം എഴുപത്തിയേഴ് ഒന്ന്, ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കൂ. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, Hallelujah.
ഏറ്റുപറഞ്ഞ കരങ്ങളുയർത്തി ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു.
സങ്കീർത്തനം എഴുപത്തിയേഴ് ഒന്ന്, ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കൂ.
സങ്കീർത്തനം എഴുപത്തിയേഴ് ഒന്ന്, ഞാൻ ദൈവത്തോട് ഉച്ചത്തിൽ നിലവിളിക്കും, അവിടുന്ന് കേൾക്കാൻ ഉച്ചത്തിൽ അപേക്ഷിക്കും.
രണ്ട് കരമുയർത്തി എല്ലാവരും ഈ നൂറ് പേര് കേൾക്കുന്ന ശബ്ദത്തിൽ ഈശോയേ.
ഈശോയേ, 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 ഈശോയേ,
പോരാ പോരാ, അനേക മക്കൾക്ക് വിടുതലോ, അനേക മക്കൾക്ക് വിടുതലോ. ഓ ജീസസ്, ഓ ജീസസ്, വലിയൊരു വിടുതൽ നൽകണമേ കർത്താവേ, വലിയൊരു വിടുതൽ നൽകണമേ കർത്താവേ, വലിയൊരു അഭിഷേകം നൽകണമേ കർത്താവേ.
ഈശോയേ, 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 ഈശോയേ.
വചനത്തിന്റെ അഭിഷേകം, വിടുതലിന്റെ അഭിഷേകം, സൗഖ്യത്തിന്റെ അഭിഷേകം ഓരോ മകനും മകൾക്കും യേശുവേ നീ കൊടുക്കണമേ കർത്താവേ. Praise the Lord. എപ്പോഴൊക്കെ ഞാൻ ദൈവത്തെ വിളിക്കാം? ഒന്ന്, എന്റെ കഷ്ടതയിൽ എന്റെ ഈശോയെ ഞാൻ വിളിക്കണം. Praise the Lord. എന്റെ കഷ്ടതയിൽ, എന്റെ തകർച്ചകളിൽ, എന്റെ വേദനകളിൽ എന്റെ ഈശോയെ ഞാൻ വിളിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യോനാ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം രണ്ടാമത്തെ തിരുവചനം. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്കുത്തരമരുളി. പാതാളത്തിന്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. Praise the Lord. Praise the Lord. എന്താ വചനം? യോന രണ്ട് രണ്ട്. എന്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിന്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എന്റെ നിലവിളി കേട്ടു. Praise the Lord. Praise the Lord.
ശിരസ് നമിച്ച് ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനേ, ആഴിയും ഊഴിയും നിർമ്മിച്ച നാഥനേ, ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആത്മാവിൽ ആരാധിക്കും കർത്താവിനെ നിത്യം സ്തുതിച്ചിടും ഞാൻ.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ.
ആരാധനയ്ക്ക് യോഗ്യനേ, നിന്നെ ഞങ്ങൾ ആരാധിച്ചിടും.
ഈശോയെ വിളിച്ച് ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഈശോ ഇറങ്ങി വന്ന് എന്നെ അനുഗ്രഹിക്കുന്ന നിമിഷം, ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഈശോ എന്നിലേക്ക് ഇറങ്ങി വരുന്ന നിമിഷം, വിശ്വാസത്തോടെ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കിയേ. ഈശോയെ, എന്റെ ഈശോയെ, ഹലല ഹലല ഹലല. രണ്ട് കരങ്ങളെ നെഞ്ചോട് ചേർക്കാം. എല്ലാം മറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. പാപത്തെ പരാജയപ്പെടുത്തിയവൻ, പാപത്തിന്റെ മേൽ വിജയം വരിച്ചവൻ, ലോകത്തിന്റെ മേൽ വിജയം വരിച്ചവൻ, മരണത്തിന്റെ മേൽ വിജയം വരിച്ചവനാണ് ദിവ്യകാരുണ്യമായി ഓരോ ദിവസവും നമ്മിലേക്ക് എഴുന്നള്ളി വരുന്നത്. ഇന്ന് ലോകം മുഴുവനിലും അർപ്പിക്കപ്പെടുന്ന വിശുദ്ധ ബലിയോട് ചേർന്ന് നിന്ന്, ദിവ്യകാരുണ്യ ആരാധനകളോട് ചേർന്ന് നിന്ന് നമ്മുടെ എല്ലാ വിശുദ്ധമായ ആഗ്രഹങ്ങളിലേക്ക് സ്വർഗത്തിന്റെ ഇടപെടലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
യായീറോസിന്റെ മകൾ മരിച്ച ഭവനത്തിലേക്ക് കടന്നു ചെന്ന് അവളെ ഓർത്ത് വിലപിച്ചിരുന്നവരെ ആശ്വസിപ്പിക്കുകയും അവളെ ഉയർപ്പിക്കുകയും ചെയ്ത തമ്പുരാൻ ഈ സമൂഹത്തെ അനുഗ്രഹിക്കുന്ന സമയമാണ്. ഭവനമില്ലാത്ത എട്ട് പേർക്ക് ഈ നിമിഷം കർത്താവ് ഭവനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. പുരോഹിതനാകുവാനുള്ള ദൈവവിളി നൽകി രണ്ടുപേരെ അനുഗ്രഹിച്ചിരിക്കുന്നു. വിവാഹ തടസ്സം മാറ്റി ആറുപേരെ അനുഗ്രഹിച്ചിരിക്കുന്നു. ശരീരത്തില് ചൊറിച്ചില്, ഇടയ്ക്കിടെ ശരീരത്തില് പഴുപ്പ് അനുഭവപ്പെടുന്ന രണ്ടുപേരെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയിരിക്കുന്നു. Hallelujah, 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 hallelujah.
വച.